ശരിയായ വില, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയോടെ കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു കവിത റൈറ്റ് പ്രൈസ് പ്രോമിസ്. കൃത്യമായ ബിൽ, വ്യക്തമായ വിവരങ്ങൾ. കവിത റൈറ്റ് പ്രൈസ് പ്രോമിസ്. എല്ലാ കസ്റ്റമേഴ്സിനും എല്ലാ പർച്ചേസിലും എല്ലാ ഷോറൂമുകളിലും. കവിത gold and diamonds.
കേരള സേറ്ററ്റ് കുക്കിങ്ങ് വർക്കേഴ്സ് യൂണിയൻ തൃത്താല മണ്ഡലം സമ്മേളനം കൂറ്റനാട് നടന്നു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ഹനീഫ കണ്ണൂർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കൂറ്റനാട് വെച്ചാണ് കേരള സ്റ്റേറ്റ് കുക്കിംഗ് വർക്കേഴ്സ് യൂണിയൻ തൃത്താല മണ്ഡല സമ്മേളനം സംഘടിപ്പിച്ചത്. അരി, വെളിച്ചെണ്ണ എന്നിവയുടെ വിലക്കയറ്റം നിയന്ത്രിക്കുവാൻ നടപടി ഉണ്ടാകണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ഹനീഫ കണ്ണൂർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഈ സംഘടന ഹൃദയത്തോട് ചേർത്ത് വെച്ച പതിനായിരക്കണക്കിന് ആളുകളുണ്ട്. ജാതിയുടെ, മതത്തിന്റെ അതിർവരമ്പുകളില്ലാതെ ആർത്തിരമ്പുന്ന അലകടൽ തിരമാല പോലെ ഹൃദയത്തോട് ചേർത്ത് വെച്ച്, ഒരു മാലയിൽ കോർത്ത മുത്തുമണികളെ പോലെ സ്നേഹത്തിൽ മത്തായിയും മാധവനും മുഹമ്മദും ചേർന്നൊരുമിച്ചുകൊണ്ട് അടുക്കളയിൽ അരങ്ങ് തകർക്കുന്നുണ്ടെങ്കിൽ, ഈ സംഘടന എവിടെ എത്താനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ അവിടെ നമ്മൾ എത്തിപ്പെടുക തന്നെ ചെയ്യുമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇവിടെ പല പരാമർശ പരാമർശങ്ങൾ നടന്നു. സംഘടനയെ കുറിച്ചിട്ടും സംഘടനയുടെ വിഷയങ്ങളെ കുറിച്ചിട്ടും ഈ ഇരിക്കുന്നവരെല്ലാം വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വസിക്കുന്നവരാണ്. ഏത് സംഘടനയാണ്, ഏത് രാഷ്ട്രീയ പാർട്ടിയാണ് നമുക്ക് ജീവിക്കാനുള്ള മാർഗം തരുന്നത്? ഒന്ന് പറഞ്ഞു തരണം. ഞാനും വിശ്വസിക്കുന്നുണ്ട് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ. ഞാൻ പണിയെടുക്കുന്ന ഈ ഷർട്ടും മുണ്ടും അഴിച്ചിട്ട്, ഒരു കള്ളുമുണ്ടിയും ഒരു ബനിയനും ഉടുത്ത്, അടുക്കളയിൽ വിറക് കത്തിച്ച്, കോഴി പൊരിച്ച്, ചോറ് വെച്ച് ജീവിക്കുന്ന എന്നെയും എന്റെ കുടുംബത്തെയും ഞാൻ പോറ്റുന്നുണ്ടെങ്കിൽ ഞാൻ തന്നെയാണ് എന്റെ വീട്ടിലെ രാജാവ്. വേറെ ആരെങ്കിലും നമുക്ക് തരുന്നുണ്ടോ? അന്നം തരുന്നവർ ഈ ഭക്ഷണശാലയിൽ ചെന്ന് വീട്ടിലെ പ്രയാസങ്ങൾ മാറ്റിവെച്ച്, കുടുംബക്കാരുടെ ചർച്ചകളും അഭിപ്രായ വ്യത്യാസങ്ങളും മാറ്റിവെച്ച്.
ജയകൃഷ്ണൻ ആനക്കര അധ്യക്ഷനായിരുന്നു. സംസ്ഥാന സെക്രട്ടറി സലാം കറവത്തൂർ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന, ജില്ലാ, മണ്ഡലം നേതാക്കൾക്ക് സ്വീകരണവും നൽകി. മനു ആനക്കര, ഇബ്രാഹിം തൃത്താല, ലത്തീഫ് ആലിക്കര, റഷീദ് നാഗലശ്ശേരി, അഷറഫ്, റഹ്മത്ത്, ജാസ്മിൻ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.